ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാണ്. ചെറിയൊരു ചിലവിലെടുത്ത സുന്ദരമായൊരു വീടിനെ കുറിച്ചാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. ഇന്നലെ വീട്ടിൽ കൂടുതൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ കൊളത്തൂരാണുള്ളത്. കൊളത്തൂരുള്ള വ്ളോഗർ ബാസിത്തിൻ്റെ വീട്ടിൽ കൂടലിൽ ഇന്നലെ കഴിഞ്ഞിനെങ്കിലും നമ്മൾ ഇന്നാ വന്ന് ഇന്നാ വരുന്നത്.
ഇന്നാണ് വരുന്നത്. ഇന്ന് ഇന്നലത്തെ ഫുഡാണ് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ അതെ അതെ അത് ചൂടാക്കിയിട്ട് തരും, അത് സ്വാഭാവികം.
അത് നമ്മൾ ഇന്ന് എടുത്ത് കൊടുക്കും. അത് തരും, അത് തരും. അതങ്ങനെയുള്ളോ. ഇന്നലെ വരാൻ പറഞ്ഞിട്ട് ഇന്നലെ വന്നില്ലെങ്കിൽ ഇന്നലത്തെ ഫുഡാണ് മാറ്റി വെക്കും, ഇന്ന് ചൂടായി കൊടുക്കും.
സ്വ ഇന്നലെ ഒരു ഗ്രാൻഡ് കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം നമുക്ക് ഇന്ന് പോകാൻ പറ്റില്ല, വീട്ടിൽ കൂടുതൽ ഇന്ന് നമുക്ക് വന്ന് പങ്കെടുക്കാലാ.
ആ ആ പോ വരാം. പക്ഷെ ഫുഡ് ഇന്നലെ തന്നെ കാരണം അതങ്ങനെയാണല്ലോ.
ആ അതെ അതെ, നമ്മളതുകൊണ്ട് നമ്മളതുകൊണ്ട് ഒരു ചെറിയൊരു ഗിഫ്റ്റെല്ലാം നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങി.
ആ
ഇവൻ അരമണിക്കൂർ നമ്മളെ പിന്നെ എന്തായാലും വെയിറ്റ് ചെയ്യിപ്പിച്ചിന് അവിടെ ഒന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി.
രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
ആ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യിപ്പിച്ചിന്. അപ്പോൾ ഈ മലപ്പുറത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിലെ കല്യാണം കഴിച്ച് ചെറിയ പ്രായത്തിൽ തന്നെ വീടും വെച്ച് മാറുന്നൊരു ശീലമാണ് നമ്മൾ അങ്ങനെയാണ്.
അതിന് നമ്മളവിടെ എന്ന് പറയുമ്പോ യുവത്വം എന്ന് പറഞ്ഞാല് അത് ടീനേജാണ്.
ആ അതെ,
ആ ടീനേജിൽ കല്യാണം കഴിഞ്ഞ് അതൊക്കെ സംഗതിയൊക്കെ ഉഷാറാണോ? അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ ഇങ്ങനെ വഴി പിഴച്ചു പോണ യുവത അല്ല യുവാക്കളും.
വഴിപഴച്ചിട്ട് പോകുന്നില്ല. അത് നിങ്ങളെ നാട്ടിലൊരു സിസ്റ്റം അങ്ങനെ, നമ്മളെ നാട്ടിലെ വേറെ അങ്ങനെയാണ്.
ആ ആ അതുകൊണ്ട് എന്താണ് വേഗം സെറ്റിൽ ആവും, വേഗം എല്ലാ കാര്യങ്ങളും ഒക്കെ അങ്ങനെയാണ്.
അതെ, അങ്ങനെ. അതെ, അത് എല്ലാത്തിനും അതിൻ്റെതായ ദോഷങ്ങളും നല്ല വശങ്ങളും ഉണ്ടാവും.
ഉണ്ട്.
അപ്പോൾ നമുക്ക് വീടൊന്ന് കണ്ടാലോ? വീടിൻ്റെ ഒരു ഉൾഭാഗത്തെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഉം.
അപ്പോൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇന്നലത്തെ അല്ല, ഇന്നത്തെ തന്നെ നല്ല അടിപൊളി ബിരിയാണിയാണ്
ശരിക്ക് ഇന്നലത്തെ ബിരിയാണിയാണ് കൊടുക്കേണ്ടിരുന്നത്.
കൊടുക്കേണ്ടത്. പിന്നെ നമ്മളങ്ങനെ പറഞ്ഞു തരാം, പിന്നെ വാങ്ങിച്ചു കൊണ്ടുവന്ന ബിരിയാണി ഞാൻ വാങ്ങിപ്പിച്ച് അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അതെ, അപ്പോൾ എന്തായാലും നല്ലൊരു ബിരിയാണി മലപ്പുറത്ത് വന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ഇന്ന് ഇന്നലത്തെ ബിരിയാണി വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയിക്കോളെ.
ആ ഇന്നലത്തെ ബിരിയാണി പാർസലായിരുന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്നലത്തെ ബിരിയാണി പാർസൽ വാങ്ങും പോകണം എന്തായാലും. അപ്പോൾ ഇന്നലെ വീട്ടിൽ കഴിഞ്ഞിട്ട് ഇന്ന് വന്നിട്ടാകുമ്പോഴുള്ള അവസ്ഥ ഇതാണ്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എപ്പോൾ ഇങ്ങോട്ട് വരാം, അതാണ് എനിക്ക് തോന്നുന്നത്.
അതാണ് നിങ്ങൾക്ക് എപ്പോഴൊന്നല്ല, ഇവിടെ തന്നെ നിൽക്കാം നിങ്ങൾക്ക്.
അപ്പോൾ നല്ല ബിരിയാണിയെല്ലാം കഴിച്ച് എന്തായാലും ഈ ഒരു ചെറിയ പ്രായത്തിൽ സ്വന്തമായിട്ട് വീടെല്ലാം എടുത്ത ആൾക്കാർ ആളെ നമുക്ക് പരിചയപ്പെടണം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് എത്ര പൈസ ചിലവായി വീടെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു ബജറ്റിൽ ഒതുക്കിയ ഒരു വീടാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു ഒരു ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ നമുക്കൊരു ഇൻഫർമേഷൻ ഉണ്ടാവും. എന്തായാലും നമ്മളെ ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് വലിയ വലിയ വീടുകൾ എടുക്കുന്നതിന് പകരം ഒരു മിതമായ നിരക്കിൽ നല്ലൊരു ഒതുങ്ങുന്ന രീതിയിൽ വീട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നാട്ടിൽ നിന്ന് ജോലി ചെയ്തും കൊണ്ട് അത് പ്രത്യേകിച്ച് ഒരു രസം തന്നെയാണ് കേൾക്കാൻ. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം അതിൻ്റെ ഒരു വിജയ രഹസ്യം എന്താണെന്നുള്ളത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ വിജയ രഹസ്യം? എത്ര കാലം എടുത്തു ഈ വീട് എന്ന നിർമ്മാണത്തിൽ തുടങ്ങിയിട്ട്?
വീട് എന്ന് പറയുമ്പോൾ നമ്മള് ഏകദേശം ന- രണ്ട് വർഷത്തിന് മുകളിലായി. ഇതിപ്പോ മൂന്ന് വർഷമായിട്ടുണ്ടാവും. അങ്ങനെ എന്താ മറ്റേ ഇവന്റെ ഇവനെ താഴെ ഒരാളുണ്ട്, ഓൻ്റെതാണ് കണക്ക്. ഓനെ ഓനെ മറ്റേ പള്ളിയിലുണ്ടായിരിക്കുന്ന സമയത്താണ്,
അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്താണ്, കണ്ണൂർ ഭാഷയിൽ അങ്ങനെ, ആ Malapuram ഭാഷയിൽ പള്ളേ പള്ളയില്ലേ, അതെ അതെ, ശരിയാ ശരിയാ.
നിങ്ങളെ ആ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ്. ആ നമ്മളവിടെ ഞങ്ങള് ഞങ്ങൾ മലപ്പുറംകാരല്ലേ. ആ ആ
അപ്പോൾ പിന്നെ ആ സമയത്ത് തുടങ്ങിയത് ഏകദേശം രണ്ട് രണ്ടര മൂന്ന് വർഷം, മൂന്നര മാസം, ആ അപ്പോൾ മൂന്ന് വർഷമായി ലോക്ക്ഡൗണിൽ തുടങ്ങിയതാണ്.
ആ സമയത്ത് തുടങ്ങിയ ഓനക്കിപ്പോ ആ ഓനക്കിപ്പോ രണ്ട് വയസ്സായി. അപ്പൊ ഏകദേശം മൂന്ന് വർഷത്തിന്റെ അടുത്തായി. ഉം ലോക്ക്ഡൗണിന്റെ ലോക്ക്ഡൗണിന്റെ ആ ഒരു ഒന്നാമത്തെ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് ആ രണ്ടാമത്തെ ലോക്ക്ഡൗൺ വന്നില്ലേ, ആ സമയത്ത് നമ്മൾ തുടങ്ങിയത്.
അപ്പോൾ നാട്ടിൽ നിന്നും കൊണ്ട് ആ ആ സമയത്താണ്. അപ്പോൾ ഇത് ഏകദേശം എത്ര ബജറ്റിൽ നിങ്ങൾ?
ബഡ്ജറ്റ് പറയുമ്പോ ഇതിന്റെ ഒരുവിധമുള്ള വർക്കൊക്കെ നമ്മളെ അടുത്താണ്.
അല്ല, അത് നിങ്ങൾ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ പണി എടുക്കുന്നതുകൊണ്ട്
ടൈലിന് നമ്മള ആ ടൈലിന് നമ്മളായിരുന്നു ഹെൽപ്പർ. അതേപോലെ തന്നെ ബൈൻഡിങ് നമ്മളൊരു സുഹൃത്ത് വന്നു, ബാക്കി നമ്മളെ ഹെൽപ്പറായി നിന്നെടുത്തു.
ആ
പിന്നെ അതേപോലെ തന്നെ നമ്മളെ ബാക്കിയുള്ള ഒരുപാട് വർക്കുകൾ, ഡോറുകള് നമ്മളെ ഒരു സുഹൃത്ത് വെച്ചാണ്. അപ്പം അതിനൊക്കെ കുറച്ച് പൈസ വരെ മേടിച്ചിട്ടുള്ളൂ. അങ്ങനെ എല്ലാം കൂടി ആയിട്ട് പിന്നെ ഇവിടെ സൈഡിലുള്ള മണ്ണ് ഇതൊക്കെ എല്ലാം നമ്മൾ സ്വയം ചെയ്തുകൊണ്ട് തന്നെ ഒരു പന്ത്രണ്ട് റുപ്യൻ്റെ ഉള്ളിലേ വന്നിട്ടുള്ളൂ.
അപ്പോൾ ഇതൊരു ആ പന്ത്രണ്ട് ലക്ഷം റുപ്യൊക്കെ പൂർത്തിയായ വീടാണ് നമ്മളിപ്പോൾ കണ്ടത്.
ഒരു പന്ത്രണ്ട് റുപ്യ ഒരു ഏകദേശം പതിനൊന്ന് റുപ്യ പന്ത്രണ്ട് റുപ്യൻ്റെ ഉള്ളിലേ.
അതിന് പുറംഭാഗം കൂടി ഞാൻ കാണിക്കുന്നുണ്ട്.
ഉം.
രണ്ട് ബെഡ്റൂം, ഒരു പിന്നെ അത്യാവശ്യത്തിന് നല്ലൊരു സിറ്റിംഗ് റൂമെല്ലാം ആയിട്ടൊരു സെൻട്രൽ ഹാൾ, അങ്ങനെയെല്ലാം വരുമ്പോൾ കുഴപ്പമില്ലാത്തൊരു വീട് ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ അല്ലേ?
ആ
അപ്പോൾ സ്ഥലം നിങ്ങൾക്ക് പിന്നെ ഫാമിലി ആയിട്ടുള്ള സ്ഥലമാണ്.
ഫാമിലി ആയിട്ടുള്ള സ്ഥലമാണ്.
അതെ അതെ,
അതുകൊണ്ട് നമുക്ക് സ്ഥലത്തിന്റെ ഒരു ആ, പൈസ വന്നിട്ടില്ല.
വന്നിട്ടില്ല. എന്നാലും വീട് പന്ത്രണ്ട് ലക്ഷം റുപ്യൊക്കെ പൂർത്തിയായി എന്ന് പറയാം.
ആ അത് വലിയൊരു ഇതാണ്. ഉം.
ആ ചിലർ അങ്ങനെ കടങ്ങളെല്ലാം ഉണ്ടാവും, പിന്നെ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല.
ഉണ്ട് ഉണ്ട്. അത് വീടുണ്ടാവുമ്പോ വീടാവുമ്പോ അതിന്റെ കടം വേണം.
അതെ, എന്തായാലും ഉണ്ടാവും. അല്ലെങ്കിലും പൈസ ഉണ്ടെന്ന് ആൾ വിചാരിക്കും.
പിന്നെ നമ്മള് നാട്ടിൽ നിന്നിട്ടല്ലേ ചെറിയ ഫാബ്രിക്കേഷന്റെ വർക്കല്ലേ.
അല്ല, അങ്ങനെയല്ല, നാട്ടുകാരും വിചാരിക്കും പൈസ ഉണ്ടായി എന്ന് വിചാരിക്കും. അപ്പോൾ ഒരു ലോൺ ആവശ്യമാണ്. അതെ.
ലോണൊക്കെ ചെറുങ്ങനെ, അത് നമ്മള് വലിയ വീടിനായിട്ട് ലോൺ എടുത്തിട്ടില്ല.
ആ
വീട് ലോണെന്ന് പറഞ്ഞിട്ട് എടുത്തില്ല.
ഉം, ഉം.
ചെറിയ ഒരു അല്ലറ ചില്ലറ ലോണൊക്കെ നമുക്ക് എന്താക്കും, ഈ കാർഷിക ലോണെന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടും.
ആ ആ
അങ്ങനത്തെ ചെറിയ ചെറിയ ലോണുകൾ നമ്മൾ എടുത്തിട്ടുള്ളൂ.
ഉം.
മറ്റേതാകുമ്പോൾ നമ്മളെന്താവില്ല, ആര് വീടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഹൗസ് ലോണ് പരമാവധി ഒഴിവാക്കിയിട്ട് ചെറുകിട ലോണുകളൊക്കെ എന്തെങ്കിലും എടുത്തിട്ട് അങ്ങനെ വീടുണ്ടാക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് കൺസ്ട്രക്ഷൻ്റെ ആൾക്കാർ തന്നെ എന്തുണ്ട്, വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പെരിന്തൽമണ്ണൊക്കെ ഉണ്ട്. ഇപ്പോൾ വീട് കുറച്ച് പൈസ കൊടുത്തിട്ട് ബാക്കി അവർ ഫുള്ളാക്കിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ അടവായി അടച്ചു കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒക്കെ ചെയ്യാം.
ഇത് ഈ സ്ഥ ഈ ഭാഗത്ത് സ്ഥലത്ത് എത്ര വിലയുണ്ട് അപ്പോൾ സെന്റിന്?
ഇവിടൊക്കെ കുറഞ്ഞ വരുള്ളൂ, ഒന്നര രണ്ട് ലക്ഷം ഉറുപ്പ്യൻ്റെ ഉള്ളിലൊക്കെ വരുള്ളൂ.
ഒന്നര രണ്ട് ലക്ഷം റുപ്യ രണ്ട് ലക്ഷം റുപ്യയേ ഉള്ളൂ അല്ലേ?
ഉം.
ഓ, ഓക്കെ ഓക്കെ.
ഒരു ലക്ഷം ഉറുപ്പ്യ രണ്ട് ലക്ഷം ഉറുപ്പ്യൻ്റെ ഉള്ളിൽ. പിന്നെ അറുപത് ഉറുപ്പ്യ എഴുപത് ഉറുപ്പ്യ കിട്ടും.
ആ ആ
ലക്ഷമൊക്കെ ഉള്ള ഏരിയ ആയിക്കാരം. നമുക്ക് പിന്നെ മുറ്റം വരെ വഴിയും സാധനങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട്. അങ്ങനെ അങ്ങനെ. അപ്പോൾ ചെറിയ ചിലവിൽ നല്ലൊരു വീട് പണിത് ഇരുപത്തി ഒമ്പത് വയസ്സ് അല്ല ഇരുപത്തൊമ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ അല്ലേ?
ഉം. ആ പിന്നെ ഇരുപത്തൊമ്പത് വയസ്സ്.
ഇരുപത്തൊമ്പത് വയസ്സിൽ ഗൃഹനാഥനായി. ഇതെല്ലാം തന്നെയാണ് മലപ്പുറത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ തോന്നുന്നത് അല്ലേ?
ആ
നമ്മളെ നാട്ടിലാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയാകുന്ന സമയമായിട്ടുള്ളൂ. ഇരുപത്തെട്ട് ഇരുപത്തിയേഴ് വയസ്സിലെ കണ്ണൂർക്കാർ കല്യാണം കഴിക്കുക, ഇരുപത്താറ് ഇരുപത്തി ഇരുപത്തെട്ടല്ല വയസ്സിൽ.
അത് പിന്നെ പിന്നെ നമ്മളെ ആവശ്യങ്ങളാണല്ലോ,
അതെ അതെ, അത് ആ ഒരു ചെറിയ പ്രായത്തിൽ
നമ്മളെ ആഗ്രഹവും ആവശ്യങ്ങളും നമുക്ക് വേണം. എന്നാലേ നമ്മൾ എന്താ അതിന് വേണ്ടിയിട്ട് എന്താ ഉള്ളൂ ഇറങ്ങുള്ളൂ.
ആ ശരിയാണ്. ഉം, ഉം.
അതാണ് മെയിനായിട്ട്.
അവർ
കാരണം നമുക്ക് നമുക്കൊരു വീട് വേണമെന്നുള്ള ആഗ്രഹം വേണം, പിന്നെ അതിലേക്ക് ഇറങ്ങും വേണം.
ഉം,
ഇറങ്ങുമ്പോൾ പിന്നെ നമ്മൾ അതിനായിട്ട് പൈസ കണ്ടെത്തും. അങ്ങനെയാണ്. പിന്നെ നമുക്ക് സമയത്തിന്റെ വില എന്ന് പറയുമ്പോൾ ഒരു നമുക്ക് വീടിന് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ രണ്ട് വർഷമായാലും മൂന്ന് വർഷമായാലും നമുക്ക് ആ വീട് എങ്ങനെ പണി തീർക്കണമെന്നുണ്ടാവുള്ളൂ. കൂടുതൽ കടങ്ങളില്ലാണ്ട് ഒരാൾ പണി തീർക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഘട്ടം തീർക്കും, പിന്നെ അടുത്ത ഘട്ടം തീർക്കും, ആ കടം വീടിയിട്ട് അടുത്ത ഘട്ടം തു- തുടങ്ങും, ആ കടം വീടിയിട്ട് അടുത്ത ഘട്ടം തുടങ്ങും. അങ്ങനെ ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ അങ്ങനെ പണി തീർക്കുന്നവരുണ്ട്. ചിലർ തറ ഇട്ടിട്ട് ബാക്കി മൊത്തമായിട്ട് ഒന്നിച്ചുണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അവനവൻ്റെ സാമ്പത്തികം അനുസരിച്ചിട്ട് അങ്ങനെ.
ഉം. എന്തായാലും സന്തോഷം.
ആ
വന്ന് വീട്ടിൽ കൂടുതൽ വന്നിട്ടില്ലെങ്കിൽ പിറ്റേന്ന് വന്ന് സൽക്കരിച്ച് നമ്മളെ അല്ലേ ഒരു വിധത്തിൽ പാകത്തിൽ.
ആ ശരിക്ക് നിങ്ങൾ ഇന്നലെ വരേണ്ടതാണ്. ഇന്നലെ ഉള്ള ആ സംഗതിയൊക്കെ കിട്ടുള്ളൂ.
അതെ.
ഇന്നലെ ഭയങ്കര പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഇന്നലെന്ന് വെച്ചാൽ അതുപോലെ തന്നെ വലിയൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കല്യാണമുണ്ട് നമ്മളെ നാട്ടിൽ തൃക്കരിപ്പൂര്.
ഉം.
അപ്പോൾ അത് പോയി, അതിപ്പോൾ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ തന്നെ. അത് പിന്നെ അത് ഇന്ന് പോകാൻ പറ്റില്ലല്ലോ.
ആ ആ
ഇത് പിന്നെ നമുക്ക് കയറി ഇറങ്ങാമല്ലോ ഇന്ന്, രണ്ടും രണ്ടാണല്ലോ.
അത് അത് അത്രേ ഉള്ളൂ.
പിന്നെ നിങ്ങൾ പ്രശസ്ത ബ്ലോഗറും കൂടിയാണല്ലോ, അപ്പം നമുക്ക് എപ്പോഴും വരാമല്ലോ. അതല്ല നമ്മൾ അത്രയും ദൂരത്തുനിന്ന് വന്നത്.
ഉം. ആ
എന്നാലും സന്തോഷം.
അപ്പോ അങ്ങനെ.
ഉം.
അപ്പോൾ അവിടുന്ന് നേരെ ഇറങ്ങി ഞാൻ അക്ബറിൻ്റെ വീട്ടിലെത്തി. അക്ബർ ആരാണെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് പിടുത്തം കിട്ടിയോ? ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഇത് നമ്മളെ വിളിക്കാത്ത കല്യാണത്തിന് മുമ്പുണ്ടായ പിയാപ്പിള. അപ്പോൾ ഇവരുടെ വീട്ടിൽ നമ്മൾ ഇന്ന് വന്നിട്ടുണ്ട്. ഇവിടെ എത്തിയാലും പിന്നെ എന്തായാലും ഏറെ ഒന്ന് സ്വീകരിച്ച നമ്മളെ. അപ്പോൾ അതൊന്ന് കാണാൻ പറ്റി. ഒരു വർഷവും മൂന്ന് മാസവും ശരിക്കായി.
ആയി.
എന്തുണ്ട് ലൈഫെല്ലാം?
ഉഷാറാണ്.
ഉഷാറന്നല്ലേ? ഒരു ഉപ്പയാകാൻ പോകുന്ന ഒരു സന്തോഷം മുഖത്ത് കാണുന്നുണ്ട്.
യെസ്.
എന്തായാലും സന്തോഷം. എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞ സന്തോഷം വീണ്ടും. ഓക്കെ.